ഹായ് ഫ്രണ്ട്സ്, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ചക്ക വരട്ടിയതുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ കട്ടിയായിട്ടിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് കൂഴച്ചക്കയാണ്. കാര്യം വരിക്കച്ചക്കയാണെങ്കിൽ നിങ്ങളതൊന്ന് ചുള മാത്രം എടുത്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വരട്ടിയെടുക്കാൻ എളുപ്പമാണ്. ഇത് 2-3 കഷ്ണം ചുക്കെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അര സ്പൂൺ ചെറിയ ജീരകം കൂടെ നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. ആ ചുക്കും ജീരകവും കൂടെ ഞാൻ നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിവിടെ മാറ്റി വയ്ക്കാം. 250 ഗ്രാം ലൂസ് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഉരുക്കി അരിച്ചെടുക്കണം. ശർക്കര ഉരുകി വരുമ്പോൾ ഇതിൻ്റെ പുറത്ത് ഒഴുകി വരുന്ന അഴുക്ക് കോരി കളയാൻ മറക്കരുത്. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് കോരി കളയാം. ഇത് ലൂസ് ശർക്കര ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ കോരി കളയേണ്ടി വരുന്നത്. ഇതിൻ്റെ അഴുക്ക് എടുക്കാറില്ല, ഇത് അഴുക്കാണെന്ന് പറയും, ഇത് എടുക്കാറില്ല. നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് അരിച്ചെടുക്കാം. ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചക്കച്ചുള ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കൂഴച്ചക്ക ആയതുകൊണ്ടാണ് എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. വരിക്കച്ചക്കയാണെങ്കിൽ നിങ്ങളതൊന്ന് കുക്കറിൽ വേവിച്ച് ഒന്ന് നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കണേ. ഇത് കൂഴച്ചക്ക ആയതുകൊണ്ട് എനിക്കതിൻ്റെ ഒരു ആവശ്യം വന്നില്ല. നമുക്കിതിനെ നെയ്യിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നെയ്ക്കകത്ത് കിടന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉരുക്കി അരിച്ച് വെച്ചേക്കുന്ന ശർക്കരയാണ്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. തിളച്ച് ദേഹത്ത് തെറിച്ച് വീഴാതെ നോക്കിക്കോണം. ഇടയ്ക്കിടയ്ക്ക് ലേശം നെയ്യ് തൂവി കൊടുക്കാൻ മറക്കരുത്. ഇതിപ്പോൾ ഒരു മുക്കാൽ പരുവമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ചുക്കും ജീരകവും കൂടെ നമ്മൾ പൊടിച്ചു വെച്ചിരുന്നില്ലേ, അത് കുറച്ചിട്ട് കൊടുക്കാം. ചുക്ക് ചേർക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചക്കയാണ് വയറിന് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചുക്കുപൊടി മസ്റ്റായിട്ട് ചുക്കുപൊടി ചേർക്കേണ്ട ആവശ്യം അതാണ്. നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനിയെല്ലാം ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉരുളിയിലെ നെയ്യിലേക്ക് ചക്ക ഇടുമ്പം അതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റി കഴിഞ്ഞിട്ടേ നിങ്ങൾ ശർക്കര പാനി ചേർക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ചക്കയ്ക്ക് ഏറെ വെള്ളമാകും, അപ്പം ഒരുപാട് താമസിക്കും. അതുപോലെ ശർക്കര പാനിയാക്കുമ്പോഴും തീരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ശർക്കര പാനിയാക്കാവുള്ളൂ. ഈ രണ്ട് ടിപ്സ് പ്രത്യേകം ഓർത്തോണം. ഏലക്ക ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ചുക്കും ജീരകവും ഇട്ടാൽ മാത്രം മതി. ചെറിയ ജീരകം പൊടിച്ചത്. ഇതിനകത്ത് വെള്ളം നല്ലപോലെ വറ്റിച്ച് വരട്ടിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഏറെ നാൾ ഇരിക്കില്ല. ഇപ്പം ചക്കയൊന്നും ഇല്ലാത്ത സീസണിൽ എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിത് ഉണ്ടാക്കി വെക്കുന്നത്. ചക്ക അട ഉണ്ടാക്കാനും ചക്ക പായസം ഉണ്ടാക്കാനും ഒക്കെ പറ്റിയൊരു ചക്കവരട്ടിയാണ്. നെയ്യെല്ലാം കുറേശ്ശെയായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ചക്കവരട്ടി ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ചക്ക വരട്ടിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.